നമസ്കാരം, റിയൽ ന്യൂസ്. നടുവണ്ണൂരിന്റെ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നര പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന വെർച്യു പബ്ലിക് സ്കൂളിന്റെ 15-ാം വാർഷിക ആഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. ആഘോഷ പരിപാടി എം.കെ. രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി സാമൂഹിക തിന്മകളിൽ നിന്നും മയക്കുമരുന്ന് പോലെയുള്ള അപകടകരമായ കാര്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ അകപ്പെടാതിരിക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും സമൂഹവും ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തിയ ഫുഡ് ഫെസ്റ്റ് ഏറെ ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആവേശത്തോടെയാണ് പരിപാടികളിൽ പങ്കാളികളായത്.
നടുവണ്ണൂരിന്റെ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നര പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന വെർച്ചു പബ്ലിക് സ്കൂളിന്റെ 15-ാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിക്കപ്പെട്ടത്. ആഘോഷ പരിപാടി എം.കെ. രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി സാമൂഹിക തിന്മകളിൽ നിന്നും മയക്കുമരുന്ന് പോലെയുള്ള അപകടകരമായ കാര്യങ്ങളിലും വിദ്യാർത്ഥികൾ അകപ്പെടാതിരിക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും സമൂഹവും ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തിയ ഫുഡ് ഫെസ്റ്റ് ഏറെ ശ്രദ്ധേയമായിരുന്നു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആവേശത്തോടെയാണ് പരിപാടികളിൽ പങ്കാളികളായത്.
മത ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് 15 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് വെർച്ചു പബ്ലിക് സ്കൂൾ. അതിന്റെ 15-ാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ പ്രോഗ്രാമുകളാണ് മാനേജ്മെൻറ്റ് കമ്മിറ്റിയും പിടിഎ കമ്മിറ്റിയും പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സ്പാസിയോ 2025. അതോടനുബന്ധിച്ച് നമ്മുടെ മെഹന്തി ഫെസ്റ്റ് ഹെന്നത്തുൽ നൂർ ഫെബ്രുവരി 13-ാം തീയതി നമ്മൾ ആഘോഷിച്ചു കഴിഞ്ഞു. ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഫുഡ് ഫെസ്റ്റാണ്, ഫ്ലവർ ഡാഷ് 2025.
ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ വി.വി. മൊയ്തീൻകുട്ടി അധ്യക്ഷനായി. Chairman VP. Abdussalam master, managing director Nisar EC., KMA. Azeez, MK. Pareed master, C K. Abdussamad, K Rajeevan, moral head Naushad Karuvannur, Raniya Nasar, PTA president Ayyuna, vice principal Rafiya Sultana, principal Savitha, staff secretary Jamsheera teacher തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. realnewsbalussery.